ഇത് പേട്ട പെട്രോൾ പമ്പിലാണ്. ഞാൻ ഫുൾ മുക്കാൽ ടാങ്ക് സി എൻ ജി ഇവിടെ ഉണ്ടായിരുന്നു എന്റെ വണ്ടിക്ക്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇത് അടിക്കാൻ വേണ്ടി ബാത്റൂമിൽ പോയിട്ട് തിരിച്ചു വരുമ്പോ വണ്ടി അടിച്ചെന്ന് പറഞ്ഞു. അഞ്ഞൂറ്റി നാപ്പതെന്ന് ദേ ഇങ്ങനെ അവനെ മറച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അഞ്ഞൂറ്റി മുപ്പത്തി ആറെന്നും പറഞ്ഞിട്ട് അഞ്ഞൂറ്റി നാപ്പത് രൂപ ഞാൻ കൊടുത്തിട്ട് ബാലൻസ് മേടിച്ചു. അപ്പൊ ഞാൻ എത്ര കിലോ അടിച്ചെന്നാ ചോദിച്ചേ. അവിടെ വെയിറ്റ് ചെയ്യടാ.
स्कैनर की बात
നീ വെയിറ്റ് ചെയ്തോ, നീ മാറിയിരുന്നോ?
അഞ്ഞൂറ്റി മുപ്പത്തി ആറ് രൂപ എന്ന് പറഞ്ഞിട്ട് ഓക്കെ ഞാൻ പൈസ കൊടുത്തു. അപ്പൊ കേലി എത്ര കിലോ അടിച്ചെന്ന് ചോദിച്ചപ്പോ അവൻ ഇരുപത്തെട്ട് കിലോ ആന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ വേറൊരു ഓട്ടോ ചേട്ടൻ വന്നപ്പോ ആ ചേട്ടൻ ഇത് എടുത്ത് മാറ്റിയപ്പോഴാണ് ഇതിങ്ങനെ കാണാൻ രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് രൂപയ്ക്ക് അടിച്ചു പോയെന്ന് പറഞ്ഞ്. വലിയ വണ്ടിക്ക് അടിച്ചു പോയതാണ്. ഇതിനൊരു ഇത് കിട്ടാതെ മാനേജർ വരാണ്ട് ഞാൻ ഇവിടെ നിന്ന് പോകില്ല. ദേ ഇവനാണ് അതിന്റെ ആള്. ദേ ഇവന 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 ഇവന്റെ ആള്.
ये ऑपरेटर देखिए, हाँ मैंने उनको स्कैनर बोला सर, मैंने स्कैनर के लिए बोला, स्कैनर लगा हुआ है वहाँ पे, तो उनसे उन्होंने बोला कि बाद में कि स्कैनर नहीं है सर।
ഇവ ആ ആ പറഞ്ഞു കുഴപ്പമില്ല. ആ ആ ഇവിടത്തെയാണോ?
मैंने स्कैनर बोला,
ഇവിടുത്തെ ആളാണ്
ഇത് ഇവിടത്തെ ആളാണോ?
मैंने मैंने स्कैनर बोला,
ഏ
ഇവനെന്താ ഈ വണ്ടി.
स्कैनर
ഓപ്പറേറ്ററോ?
मैंने स्कैनर बोला,
ആ വാ വാ വാ, ഓപ്പറേറ്ററിനെ വന്ന് കണ്ടിട്ടുണ്ട്.
അല്ല, ഇത്രയൊന്നും വരൂല.
വെയിറ്റ്.
ആ
मैं
ആ വരില്ലല്ലോ അല്ലേ?
ഓൻ പൈസ മേടിക്കും. അങ്ങനെയല്ല പറഞ്ഞതാ, നീ കേട്ടോ.
ആ
ഈ സ്കാനർ ഇങ്ങനെ മറച്ചു വെച്ച്, അങ്ങനെ മറച്ചു വെച്ചിട്ട് ഈ വണ്ടിക്ക് അഞ്ഞൂറ്റി മുപ്പത്തി ആറ് രൂപ അടിച്ചെന്ന് പറഞ്ഞ അഞ്ഞൂറ്റി നാൽപ്പത് രൂപ പൈസ വാങ്ങി.
मैंने स्कैनर बोला, स्कैनर लगा हुआ था आफ्टरनून से था स्कैनर, मुझे पता नहीं स्कैनर आफ्टरनून से था,
ഏഹ് ഈ വണ്ടിയിൽ അഞ്ഞൂറ്റി മുപ്പത്തി ആറ് രൂപ അടിച്ചെന്ന് പറഞ്ഞു പൈസ വാങ്ങി. ഈ വണ്ടിയിൽ നിന്ന് അഞ്ഞൂറ്റി നാൽപ്പത് രൂപ അതായിരിക്കുന്ന പൈസ.
आफ्टरनून से स्कैनर था, मैंने स्कैनर बोला,
അഞ്ഞൂറ്റി നാൽപ്പത് രൂപ ഈ വണ്ടി കയറൂല. കയറാത്തത് കൊണ്ടിട്ട് എത്ര കിലോ കയറി നോക്കിയപ്പോഴത്തേക്കും ഇരുപത് അവിടെ കയറിയിട്ടില്ല, വെറും ഇരുപത്തെട്ട് പോയിന്റ് കയറിയിട്ടുള്ളൂ. അത് അത് ഒ- ഒന്നും കയറിയിട്ടില്ല.
അവൻ ഇത് അടിച്ചെന്നാണ് തോന്നുന്നത്. പക്ഷെ ഇവൻ എന്തിനീ കളവ് പറഞ്ഞേ?
ആ പതിനൊന്ന് രൂപ അതേ കയറിയിട്ടുണ്ടാവുള്ളൂ.
അവൻ ഇത് അടിച്ചിട്ടുണ്ടാവും.
എന്തായിക്കോട്ടെ, അതേ മരുന്നല്ല. ആ വണ്ടി ഫുള്ളാണ്, മൂന്ന് വട്ടം ഉണ്ടായതാണ്.
ഇപ്പൊ ഫുള്ളായില്ലേ?
स्कैनर बोला,
ആ
ഈ ഓപ്പറേറ്ററിന്റെ പേരെന്താ?
स्कैनर बोला,
എന്താ ഏട്ടാ, എന്താ ചേച്ചി പ്രശ്നം എന്താ?
പ്രശ്നം എന്റെ വണ്ടിയാ.
ചേച്ചി അത് ഓക്കെ, ഞാൻ സമ്മതിച്ചു, ഞാൻ സമ്മതിച്ചു
പേരെന്താന്നാ ചോദിച്ചു.
मैंने स्कैनर ही बोला यार,
ചേച്ചി. അത് എന്തായാലും വരൂല.
ആ ഇതേ അടിച്ചിട്ടുണ്ടാവുള്ളൂ.
നിങ്ങൾ ഈ എമൗണ്ട് നോക്കണ്ട, എമൗണ്ട് അല്ല.
ഏ?
मैंने स्कैनर ही बोला, ये ये आफ्टरनून से लगा हुआ है, आफ्टरनून
ഇത് നേരത്തെ മൂന്ന് കട്ടയുള്ളെങ്കിലുണ്ടല്ലോ, മൂന്ന് കട്ടയുണ്ടെങ്കിൽ പതിനൊന്ന് രൂപ ഒന്നുമല്ല,
എത്ര വട്ടം ഉണ്ടായി?
से ही।
ഞാൻ പറഞ്ഞ മനസ്സിലായി. പതിനൊന്ന് രൂപ എന്തായാലും വരൂല.
അവിടെ എത്ര വട്ടം ഉണ്ടായി?